ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
എറണാകുളം ആലുവയിൽ 5 വയസ്സുകാരിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് വിയ്യൂർ ജയിലിനുള്ളിൽ മർദ്ദനമെന്ന വാർത്തയാണ്. അസ്ഫാഖ് ആലത്തിനാണ് മർദ്ദനമേറ്റത്.
കഷ്ടായിപ്പോയി, വെടിവെച്ച് കൊല്ലണം അപ്പാന്തിനെ.
പിന്നീട് ആ കുട്ടിയെ കൊലപ്പെടുത്തി ആലുവയിലെ മാർക്കറ്റിന് പുറകിൽ മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ കേസിലെ പ്രതിയാണ് ഈ അസ്ഫാഖ് ആലം എന്ന് പറയുന്നത്.
നിനക്ക് മാപ്പില്ല കുറുപ്പേ.
നിങ്ങൾ മനുഷ്യനോ മൃഗം?
ഇന്നലെ വൈകുന്നേരമായിരുന്നു ഈ സഹതടവുകാരന്റെ മർദ്ദനം ഈ പ്രതിക്ക് നേരെ ഉണ്ടാകുന്നത്.
ഈ നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റയാ.
ഡി ബ്ലോക്കിലെ 4-ാം സെല്ലിന് സമീപത്ത് സെല്ലിന് മുൻപിലത്തെ വരാന്തയിലൂടെ വരികയായിരുന്നു ഈ അസ്ഫാഖ് ആലം. ആ സമയത്താണ് കോട്ടയം സ്വദേശിയായിട്ടുള്ള രാഹിൽ രഘു എന്ന് പറയുന്ന സഹതടവുകാരൻ ഈ അസ്ഫാഖിനെ മർദ്ദിക്കുന്നത്.
പക്ഷെ സാധാരണക്കാരൻ ഇവനിട്ട് രണ്ട് ഇടി കിട്ടണമെന്ന് ആഗ്രഹിക്കും. ഇമ്മാതിരി ടീമിന് എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ.
നീ കുട്ടികളെ ആക്രമിക്കും അല്ലേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ മർദ്ദനം.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
കൊലപാതക കേസിലെ പ്രതിയല്ലേ, നീ കുട്ടിയെ ആക്രമിക്കും അല്ലേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ കയ്യിൽ കരുതിയിരുന്ന സ്പൂൺ ഉപയോഗിച്ച് മുഖത്തും മൂക്കിലും ആഴത്തിലേറിയ മുറിവ് ഏൽപ്പിച്ചതെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
പരിക്കേറ്റ ഈ പ്രതിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വിയ്യൂർ പോലീസ് കേസെടുത്തു എന്നുള്ളതാണ് പറയുന്നത്.
എന്ത് കാര്യത്തിനാണിത്?
പരിക്കേറ്റ പ്രതി ഇപ്പോഴും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ
അത്യാവശ്യം തരക്കേടില്ലാത്ത മുറിവുണ്ടോ അസ്ഫാഖ് ആലത്തിന് സൂരജ്?
ഹാഷ്മി, തീർച്ചയായും ഈ പരിക്ക് ആഴത്തിലുള്ളതാണെന്നുള്ളതാണ് പറയുന്നത്. തലയ്ക്കും അതോടൊപ്പം തന്നെ മൂക്കിനുമാണ് ഈ മർദ്ദനമേറ്റിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഈ പരിക്കേറ്റിട്ടുണ്ട്.
കൊള്ളാം മോനെ.
ഈ തലയുടെ മുൻഭാഗത്തായതുകൊണ്ട് തന്നെ ഈ മുറിവ് ആഴത്തിലുള്ളതാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും
ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വിചാരിച്ചു അവനൊക്കെ.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?